Hello, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു അടിപൊളി റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് നല്ലൊരു മക്രോണി പായസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നല്ലൊരു വെറൈറ്റി ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ആദ്യം ഇതാ ഞാനിപ്പോൾ മക്രോണി എടുത്തിട്ടുണ്ട് കേട്ടോ. മക്രോണിയോ അല്ലെങ്കിൽ പാസ്ത ഏതായാലും എടുക്കാം. ഞാനിപ്പോൾ 1 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ലേ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അധികം പൊടിയായിട്ടിങ്ങനെ പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. മക്രോണി ഇതാ ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കുക. അധികം പൊടിയായിട്ട് പൊടിച്ചെടുക്കണ്ട, ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇതിൻ്റെ ആ പൊടിയെല്ലാം ഒന്ന് പോവാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിൽ നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് പാലട പോലത്തെ ഒരു ഐറ്റം കിട്ടും കേട്ടോ മക്രോണീൻ്റെ. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് അരക്കപ്പ് ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം കേട്ടോ. അധികം നല്ലോണം ബ്രൗൺ കളറാണ്ട, ഒരു ഗോൾഡൻ കളറാകുന്നവരെ കാരമലൈസ് ചെയ്തെടുക്കുക. നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് അതനുസരിച്ചിട്ട് ഷുഗർ എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് ഷുഗറാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഇതാ ഷുഗറെല്ലാം നല്ല ഗോൾഡൻ കളറായിട്ട് വരുമ്പോൾ ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കുക. അര കപ്പ് ഷുഗറിന് ഞാൻ 2 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. പിന്നെ ഷുഗർ ഇങ്ങനെ കാരമലൈസ് ചെയ്യുമ്പോൾ ഒരു കട്ട പിടിച്ച പോലെ ഉണ്ടാവും കേട്ടോ. അത് പേടിക്കണ്ട. അത് നമ്മൾ പാലൊഴിച്ചിട്ട് പാലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇല്ലേ ആ ഷുഗറെല്ലാം പാലിലേക്ക് തന്നെ നല്ല പോലെ മെൽട്ടായിട്ട് വരും. അങ്ങനെ അടിക്ക് പിടിക്കുകയൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താലില്ലേ പാൽ ചൂടാവും തോറും അതൊന്ന് മെൽട്ടായിട്ട് വരും ആ ഷുഗറെല്ലാം. ഇനി ഇതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച മക്രോണി പൊടിച്ചതില്ലേ അത് ഇട്ട് കൊടുക്കുക. നമ്മൾ നല്ലപോലെ അരിച്ചിട്ട് വേണം കേട്ടോ ആ മക്രോണീൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അതിൽ പൊടിയൊന്നും വേണ്ട. നമ്മൾ പാലടൻ്റെ ആ ഒരു ഷേപ്പിലുണ്ടാകുന്നില്ലേ അത് മാത്രം അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
എന്നിട്ട് നല്ല പോലെ പാലൊന്ന് തിളച്ച് വരുമ്പോൾ ഇല്ലേ, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് മക്രോണി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. നോർമലായിട്ട് എത്ര ടൈമാണോ എടുക്കുന്നത് അതുവരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ മക്രോണി കുക്ക് ചെയ്തെടുക്കാൻ. ഒരു 5-6 മിനിറ്റിൻ്റെ ഉള്ളിൽ കുക്കായിട്ട് വരും. ഇങ്ങനെ നമ്മൾ ചെറിയ പൊടിയായിട്ട് ഇങ്ങനെ ഇടുന്നതല്ലേ, മക്രോണി ഫുള്ളായിട്ടല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് വേഗം വെന്ത് കിട്ടും. ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. അങ്ങനെ ദാ മക്രോണിയിൽ വെന്ത് പായസം നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും പാലട പായസം പോലെ തന്നെ ഉണ്ടായിനി. ഇനി ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കുറച്ച് കണ്ടൻസ് മിൽക്കും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതൊഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമുക്ക് എത്രയാണോ മധുരം അതനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നല്ല കുറുകിയിട്ടുള്ള ശരിക്കും പാലട പായസമില്ലേ അതുപോലെ തന്നെ ഉണ്ടായിന് കേട്ടോ. ഇത് കണ്ടാൽ ആരും ഒരിക്കലും മക്രോണി പായസം ഒന്നും പറയില്ല, കാരണം അതേ ടേസ്റ്റ് തന്നെ. നമ്മൾ പാലട പായസം കഴിക്കുന്നില്ലേ അതേ ടേസ്റ്റും അതേ ടെക്സ്ചറിൽ തന്നെയാണ് കിട്ടുന്നത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റുന്നതാണ് കേട്ടോ. നമുക്കെന്തെങ്കിലും പാർട്ടി ഉണ്ടെങ്കിലോ അല്ല എന്തെങ്കിലും ഫംഗ്ഷനെല്ലാം ഇത് കഴിച്ചെങ്കിൽ ആരും പറയില്ല മക്രോണി പായസമാണ്. എല്ലാവരും എന്തായിട്ടും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ മക്രോണി പായസം ചൂടോടെ കഴിക്കാനും അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കുറച്ച് ഐസ്ക്രീമെല്ലാം ഇട്ട് കഴിച്ചാലല്ലേ നല്ല ടേസ്റ്റാണ്. എല്ലാവരും എന്തായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എൻ്റെ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.